ദൈവമേ, ഇ എം ഐക്കാരൻ.
സോഹന്റെ വീട് എവിടാ?
സോഹന്റെയാ? അയ്യോ, പാവം ഒരു ചെറുക്കനായിരുന്നു കേട്ടോ, നല്ലൊരു ചെറുക്കനായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച മരിച്ചു.
ഏ, എന്റെ ദൈവമേ, മുപ്പതിനായിരം രൂപ ലോൺ തരാണ്ടവൻ.
സോഹ.
എന്തോ?
സോഹനാ?
സോഹന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവൻ നോക്കേ. സോഹ മരിച്ച പിന്നെ ആരെ കണ്ടാലും അവൻ സോഹ സോഹ എന്ന് വിളിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, ഭ്രാന്തായി പോയി ഇഞ്ചിൻ ചെയ്ത് നടക്കുക.
ആ സോഹ, ഞാൻ നിന്റെ ഫ്രണ്ടൊന്നുമല്ല. നീ നാല് ഇ എം ഐയുടെ അടവ് അടച്ചെടുക്കോളാം, മര്യാദയ്ക്ക് അടച്ചെടുത്തു.
നീ എന്തിനാ ലോൺ മറിച്ച് ജീവിക്കുന്നാടാ?
ചേട്ടാ, നിങ്ങൾ കേൾക്കണം.
ആ, പറ. നാല് മാസത്തെ ഇ എം ഐ എനിക്ക് തരാനുള്ളത്.
ഇതെന്തോ ഇ എം ഐക്കാരന് ഇ എം ഐ? നിങ്ങൾ ഈ ഇ എം ഐയുടെ ഇ എം ഐയുടെ എന്ന് പറഞ്ഞിട്ട് പെമ്പിള്ളാരെ കൊണ്ട് ഇ എം ഐ അടപ്പിക്കാൻ വേണ്ടി ആമ്പിള്ളാരെ വിടുന്നതിന്റെ കാര്യം എന്തുവാ? ഇത് നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലുള്ള പല യുവാക്കളും ഈ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടും. ആ, പിന്നെ
ഇത് പെണ്ണാന്ന് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞേ? സുമേ, നീ ഒന്ന് സുഭാഷായേ.
ആ, എന്തളിയാ? ഹണി ട്രാപ്പാണ്.
ആ മുബാറക്കാ, നിങ്ങളെ മോനെ മൂന്ന് ഐഫോൺ ആണ് നിങ്ങളെ പേര് ഇ എം ഇട്ട് എടുത്തേക്കുന്നത്. അടുത്ത ആഴ്ച ഞങ്ങള് വീട്ടിലോട്ട് വരുന്നുണ്ട്.
ഇതായിരുന്നില്ല അവൻ പ്രോഗ്രസ് ആയിട്ട് ഒപ്പിടണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നല്ലേ? ആ നായിന്റെ മോൻ വിളിക്കുന്നു.
പാപ്പ, പിന്നെ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ നിൽക്കുന്നു. പാപ്പാടെ പേരിൽ ഒരു വികലാംഗ പെൻഷന്റെ ഫോം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അന്ന് ഒപ്പിട്ട് തരണേ.
ആ, നീ നിന്റെ പേരിലൊരു ഫോം കൊണ്ടുവരെ, വികലാംഗ പെൻഷൻ ഞാൻ എഴുതി തരുന്നുണ്ട്.
ഇ എം ഐ ഇല്ലാത്ത ആരും ഇല്ലേ ഇവിടെ?
ഞാനുണ്ട്.
ബ്രോയ്ക്ക് ഫോണിലല്ലേ?
ഫോണുണ്ട്, പെണ്ണുണ്ട്, ബൈക്കും ഉണ്ട്.
അപ്പൊ പിന്നെ ബ്രോയ്ക്ക് എന്തും ഇല്ലാത്ത?
ജോലിയില്ല.
അത് കൊള്ളാം.
അതുണ്ടെങ്കിലല്ലേ ഈ മലരെ കിട്ടത്തുള്ളൂ.
ആ, ഇവിടെ ജോലി ഇല്ലാത്ത ഇ എം ഐ ഇല്ല, പെണ്ണുണ്ട്, എല്ലാം മലരുണ്ട്. ജോലി ഉള്ളവനാണ് ഇ എം ഐ എടുത്ത് കുത്തുവാള എടുത്ത് നടക്കുന്ന, പെണ്ണുമായിട്ടൊരു മലരുമില്ല.